പാറശാല ഷാരോൺ കൊലപാതക കേസിലെ മുഖ്യപ്രതി ഗ്രീഷ്മ വീണ്ടും കേസിൽ നിന്നൂരാൻ പതിനെട്ടാമത്തെ അടവുമായി സുപ്രീം കോടതിയിൽ. പട്ടാളക്കാരന്റെ വിവാഹാലോചന വന്നതോടെ കാമുകൻ ഷാരോൺ രാജിനെ കഷായത്തിലും ജ്യൂസിലും വിഷം നൽകി കൊലപ്പെടുത്തിയ പ്രതി കഷായം ഗ്രീഷ്മയ്ക്ക് ഇപ്പോൾ ഷാരോൺ വധക്കേസിൽ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഫയൽ ചെയ്ത അന്തിമ റിപ്പോർട്ട് റദ്ദ് ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. തുടർന്ന് പ്രതികൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. മുൻപ് ഹൈക്കോടതി ഈ ആവശ്യം തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതേ ആവശ്യവുമായി പ്രതികൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. കേസുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് പ്രതികൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ നിയമപരമായ അധികാരമില്ലെന്നും സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്കാണ് അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ അധികാരമുള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതികൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതി ഗ്രീഷ്മയ്ക്കായി അഭിഭാഷകൻ ശ്രീറാം പറക്കാട്ടാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. കേസിലെ രണ്ടും മൂന്നും പ്രതികളായ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മലകുമാരൻ നായർ എന്നിവരാണ് ഹർജി സമർപ്പിച്ച മറ്റു പ്രതികൾ. കേസിലെ വിചാരണ തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്ന ഗ്രീഷ്മയുടെ ആവശ്യം മുൻപ് സുപ്രീം കോടതി തള്ളിയിരുന്നു. നിലവിൽ ഇടപെടാനാകില്ലെന്ന് വ്യക്തമാക്കിയതോടെയായിരുന്നു കോടതിയുടെ നിലപാട്. ഇതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഫയൽ ചെയ്ത അന്തിമ റിപ്പോർട്ട് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതികൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. അതേസമയം പ്രണയത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാതിരുന്ന കാമുകൻ ഷാരോൺ രാജിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഗ്രീഷ്മ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. തുടർന്ന് കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയെന്നാണ് കേസ്. ഷാരോണിന്റെ മരണത്തിന് പിന്നാലെ അമ്മ സിന്ധുവും അമ്മാവൻ നിർമ്മൽ കുമാറും ചേർന്ന് തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഈ കേസിൽ ഇരുവരെയും പോലീസ് പ്രതി ചേർത്തു. അതായത് മികച്ച സാമ്പത്തിക ശേഷിയുള്ള സൈനികന്റെ വിവാഹാലോചന വന്നതോടെയാണ് കാമുകൻ ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ പലതവണ ശ്രമം നടത്തിയത്. എന്നാൽ ഇതിൽ നിന്നൊന്നും ഷാരോൺ പിന്മാറിയില്ല. ഇതോടെയാണ് ഷാരോണിനെ കൊലപ്പെടുത്താൻ പ്രതികൾ ആസൂത്രണം നടത്തിയത്. ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തുടർന്ന് കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയിരുന്നു എന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഷാരോൺ മരണപ്പെട്ടു. കേസിൽ ഗ്രീഷ്മയ്ക്ക് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതി അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നും സമൂഹത്തിന്റെ വികാരം കണക്കിലെടുത്ത് ജാമ്യം നിഷേധിക്കാനാകില്ല എന്നും വ്യക്തമാക്കിയാണ് കോടതി ജാമ്യം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ പ്രതി കസ്റ്റഡിയിലാണെന്ന് വിലയിരുത്തിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ ഈ ജാമ്യ ഹർജിയെ എതിർത്തിരുന്നു. അതായത് മറ്റൊരു വിവാഹാലോചന വന്നതോടെയാണ് ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ തീരുമാനിച്ചത്. നേരത്തെ തന്നെ ജ്യൂസിൽ പാരസെറ്റമോൾ കലർത്തിയാണ് ഷാരോണിനെ ഇല്ലാതാക്കാൻ ഗ്രീഷ്മ ശ്രമം നടത്തിയത്. എന്നാൽ ഇതൊന്നും ഫലം കണ്ടില്ല. ഇതോടെയാണ് കഷായത്തിൽ കീടനാശിനി കലർത്തി ഷാരോണിനെ ഇല്ലാതെയാക്കാൻ ഗ്രീഷ്മ പദ്ധതിയിടുന്നത്. സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഗ്രീഷ്മ ഷാരോണിനെ ഇല്ലാതെയാക്കിയതും. ഇതിന് പിന്നാലെ കേസിൽ അധികം വൈകാതെ ഗ്രീഷ്മ പിടിയിലായിരുന്നു. ഇതിനിടെ ഗ്രീഷ്മ പോലീസ് കസ്റ്റഡിയിൽ കഴിയവേ ബാത്റൂം ക്ലീനർ കഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തുകയും ചെയ്തു. അതേസമയം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്നാണ് പ്രതി ഗ്രീഷ്മ ജയിൽ മോചിതയായത്. അന്വേഷണം പൂർത്തിയായ സാഹചര്യത്തിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരേണ്ട എന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതി ഗ്രീഷ്മയ്ക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചതും. ഒരു ലക്ഷം രൂപയുടെ ബോണ്ടും തുല്യ തുകയ്ക്കുള്ള രണ്ട് ആൾജാമ്യം വ്യവസ്ഥ വെച്ചാണ് ജാമ്യം അനുവദിച്ചത്. വിചാരണ കോടതി ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണമെന്നും വ്യവസ്ഥയിലുണ്ട്. മാവേലിക്കര സബ് ജയിലിൽ നിന്ന് മോചിതയായ ഗ്രീഷ്മയെ ബന്ധുക്കളെത്തി കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ഗ്രീഷ്മയോട് മാധ്യമപ്രവർത്തകരടക്കം പ്രതികരണം തേടിയെങ്കിലും ഒന്നും പറയാനില്ല എന്നാണ് ഗ്രീഷ്മ നൽകിയ മറുപടി. ഗ്രീഷ്മയ്ക്ക് ജാമ്യം ലഭിച്ച സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് കൊല്ലപ്പെട്ട ഷാരോണിന്റെ കുടുംബവും പ്രതികരിച്ചത്. വിചാരണ കോടതിയിൽ നല്ല രീതിയിൽ കേസ് മുന്നോട്ടു പോയെന്നും ഹൈക്കോടതിയിൽ വീഴ്ച പറ്റിയതാണ് പ്രതിക്ക് ജാമ്യം ലഭിക്കാൻ കാരണമായതെന്നുമായിരുന്നു ഷാരോണിന്റെ മാതാപിതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനും വിദേശത്ത് കടക്കാനും സാധ്യതയുണ്ടെന്നടക്കം കുടുംബം ആരോപിച്ചിരുന്നു. News desk Karma News.